ആ ആ ആ ആ അടിപൊളി. നേർക്ക് നേരെ നോക്കി നിൽക്കായിരുന്നു, പക്ഷെ അടി കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഉയ്യോ. ഹലോ ഗൈസ്, എല്ലാവർക്കും CM ഫിഷിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സൗണ്ടൊക്കെ പോയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ജലദോഷം, രാവിലെ തന്നെ ഒരു തുമ്മൽ മാറിയിട്ടില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ അടിപൊളി ഒരു ഫിഷിങ് ചെയ്യാൻ വേണ്ടി നല്ലൊരു അടിപൊളി സ്പോട്ടിൽ വന്നിട്ടുണ്ട്. പുതിയതായിട്ട് നമ്മളിന്ന് കണ്ടുപിടിച്ച് നടക്കുന്ന സ്പോട്ടാട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ നല്ലൊരു ഭംഗിയുള്ള സ്ഥലം. ശരിക്കും ഞാൻ പറഞ്ഞത് റൗണ്ട് അടിച്ച് കാണിച്ചത് കണ്ട, ഇതൊരു ചെറിയൊരു കായലാണ് കേട്ടോ. വലിയ സൈസ് കായലൊന്നുമല്ല, എന്നാലും ഒരു മീഡിയം ഇതിലുള്ള കായലല്ലേ. ഇവിടെ ചൂണ്ടക്കാരിപ്പോൾ ഇവിടെ ഒരു പയ്യൻ ചൂണ്ട കയറുന്നുണ്ട്, കാസ്റ്റിങ്ങിലാണ്. അവിടെ കരഭാഗത്ത് ഒരു ചേട്ടൻ നിന്ന് കരിമീത്തിന്റെ ചൂണ്ട കയറുന്നുണ്ട്. അപ്പം നമ്മളിന്ന് സ്ലിംഗ് ഷോട്ട് അടിക്കാനായിട്ട് മെയിനായിട്ട് വന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടത്, അവിടെ നിന്നൊരു വലിയൊരു വള്ളം പോകുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് നമുക്ക് കാണാം വള്ളത്തിന് സൗണ്ട് വിടുമ്പോഴേക്കത് കണ്ട. അങ്ങനെ നമ്മളിന്ന് ഫിഷിംഗ് സ്പോട്ടിൽ വന്നപ്പോൾ ഈ ഒരു പാലം കണ്ട, അങ്ങോട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ ചുറ്റോട് ചുറ്റും നല്ല മനോഹരമായ ഒരു സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പാലത്തിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ താഴത്തോട്ട് നോക്കാൻ കണ്ട ഒരു ചെറിയൊരു ചിറയാണ്. പാലത്തിന് വേണ്ടി പണിത്, ഇപ്പോൾ പാലം പണിയുന്ന സമയത്ത് കെട്ടിയൊരു ചിറയാണ്. അപ്പോൾ ചിറ ഇവിടെ നിന്ന് ഇപ്പോൾ ബണ്ട് പൊട്ടിച്ചിട്ടൊക്കെ ഉണ്ട് അങ്ങോട്ട് കരഭാഗമാണ് സൈഡിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ അരികിലാണ് നമ്മൾ ഫിഷിങ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കരിമീനാണ് ശരിക്കും നമ്മൾ മെയിനായിട്ട് ഷൂട്ട് ചെയ്യാൻ വന്നത്. കരിമീനുണ്ട്, ചെമ്പല്ലിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ വാഹയും ചേർമീനും ഇടയ്ക്ക് ഓരോന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ കാസ്റ്റിങ് ചെയ്ത് നേരത്തെ കുറച്ച് പേര് പിടിച്ചിട്ടുള്ള സ്ഥലമൊക്കെയാണ്. അപ്പോൾ നേരത്തെ ഇവിടെയൊക്കെ കാസ്റ്റിങ് കുറച്ച് ചെയ്ത ആൾക്കാരാണ് എന്നെ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ ഇവിടെ മൂവ് ചെയ്തൊക്കെ നോക്കുമ്പോഴത്തേക്കുണ്ട് ആ ഒരു ഭാഗത്തൊക്കെ അരികു അങ്ങോട്ട് കരിമീൻ നടപ്പുണ്ട്. അപ്പം നമ്മുടെ ടാർഗറ്റ് എന്താ നടുക്കില്ലിട്ട് വാഗമെന്ന് പോകുന്നതാണ്. അപ്പം നമ്മുടെ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിമീനാണ്. അപ്പോൾ കരിമീൻ പിടിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ സ്ലിംഗ് ഷോട്ട് സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ തൊപ്പിയൊക്കെ വെച്ച് ഞാൻ പോളറൈസർ ഗ്ലാസും വെച്ച് നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ച് കരിമീനും കണ്ട് വാഹനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഷൂട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനിങ് ആണ്. അപ്പോൾ വണ്ടി നമ്മൾ പാലത്തിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നല്ല വെയിലുണ്ട് കണ്ടോ. ഇപ്പോൾ സൂര്യൻ താഴേന്ന് കിഴക്കുന്ന് ഉദിച്ചത് ഏകദേശം എന്തോരം പൊക്കത്തായിരുന്നു, ഏകദേശം ഒരു 10:30 11 മണിയായിട്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം വന്നിട്ട് ഇച്ചിരി വൈകി. പക്ഷേ ഇതുണ്ട് കാറ്റ് വന്ന കാരണം ഇങ്ങനെ വെള്ളം ഇങ്ങനെ പരിപരിപരാ നീങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് മീനെ കാണാൻ പറ്റുന്നില്ല. അപ്പം ഒന്നെങ്കിൽ പാലത്തിൻ്റെ മേളിൽ നിന്നായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യണത്. ഇവിടുന്ന് കാണുന്ന മീനെ ഇവിടെ നിന്ന് അടിക്കാം, അല്ലെങ്കിൽ നമ്മൾ താഴത്തോട്ട് ഇറങ്ങിയിട്ട് ഇടത്തോടുകളും ചെറിയ സൈഡുകളിൽ ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ടായിരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യണം. അപ്പം എന്തെങ്കിലും മീനെ കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഫിഷിംഗ് കൂടെ കാണാം. അവനോട് നല്ല കാസ്റ്റിംഗ്, പൊരിഞ്ഞ കാസ്റ്റിംഗ്. അപ്പോൾ രാവിലെ തൊട്ട് ഞാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് അവൻ വന്നത്. അപ്പോൾ കുറേ നേരമായിട്ട് എറിയുന്നുണ്ട്, ജിഗിട്ടിട്ടാണ് കാസ്റ്റ് ചെയ്യുന്നത്. കരിമീൻ വരുന്നുണ്ട്, ചെറുതാണ്.
എന്നാലും ട്രയൽ ഒരെണ്ണം അടിച്ചു നോക്കാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ വന്നിട്ട് ഒരെണ്ണം പോലും കിട്ടാതിരിക്കണ്ട. അപ്പോൾ നമുക്ക് ട്രയൽ ഒരെണ്ണം അടിച്ചു നോക്കാം. കണ്ട, എന്തായാലും നമ്മൾ ഫസ്റ്റ് ഷൂട്ട് തന്നെ അടിപൊളി, സൂപ്പർ. കിട്ടി കിട്ടി കിട്ടി. കണ്ട, സൂപ്പർ സൂപ്പർ ഫസ്റ്റ് ഷോട്ട്. അങ്ങനെ ഒരു കരിമീൻ കിട്ടിയതേ. അത് കണ്ട, സൂപ്പർ കരിമീൻ, നല്ല പച്ച കളറൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. അപ്പോൾ നമുക്കിത് ഇവിടെ ഇടാൻ ഫസ്റ്റ് ഷോട്ട് അടിച്ചാൽ കിട്ടി. ദേ ഇവിടെ നിന്ന് അടിച്ചെടുത്ത് കണ്ട. ചൂണ്ടിടാൻ വന്നാണോ? ഇട്ടില്ല എന്നിട്ട്. ആ അത് പൊട്ടിപ്പോയല്ലേ. ആ ഓക്കെ കേസ്. അപ്പോൾ ഇത് കണ്ട, നമുക്ക് വന്ന് ഫസ്റ്റ് ഷോട്ടിലാണ് കേട്ടോ. ഒറ്റ ഷോട്ട് അടിച്ചുള്ളൂ. ആ ഒറ്റ ഷോട്ടിൽ തന്നെ മീൻ കിട്ടി. കാരണം നമ്മൾ പാലത്തിൻ്റെ മേളിൽ നിന്ന് നമ്മൾ താഴത്തോട്ട് ഇറങ്ങി. കാരണം കാറ്റായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ മേളിൽ നിന്ന് കാണാൻ പറ്റണില്ല. അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നിട്ട് കാണാൻ പറ്റാൻ കാരണം ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരെണ്ണം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ മീൻ വേറെ വരാൻ ചാൻസ് ഉണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ, വന്നിട്ടുണ്ട് കേട്ടോ താഴത്ത്. വീണ്ടും ഷൂട്ട് ചെയ്ത് നോക്കാം. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നതെല്ലാം ഒരു മീഡിയം സൈസ് റേഞ്ചിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം ബെറ്റർ ആയിരിക്കും എന്നുള്ള അറിയില്ല. ആ രണ്ടാമത്തെ ഷൂട്ടിൽ രണ്ടാമത്തെ കരിമീൻ. ആ എന്താ ഷൂട്ട് കണ്ട, രണ്ടാമത്തെ അടി അടിച്ച രണ്ടാമത്തെ അടിയിലും കരിമീൻ. ഒരെണ്ണം നമ്മളിവിടെ ഇട്ടിട്ട് രണ്ടാമത്തെ ഷൂട്ട് ചെയ്തതാണ് കണ്ട. രണ്ടാമത്തെ ഷൂട്ടിൽ രണ്ട് കരിമീനായി. കുഴപ്പമില്ല, ഇത് അത്യാവശ്യം സൈസ് കരിമീൻ തന്നെയാണ് കേട്ടോ. നമുക്ക് പറ്റിയ സൈസ് തന്നെയാണ്, കുഴപ്പമില്ല. തീരെ ചെറുതൊന്നുമല്ല. അല്ലെന്തേ നമ്മൾ അഴിച്ചെടുക്കുവാണ്. ഇതിൻ്റെ മേത്തോടെ വീണ്ടും അമ്പ് കുത്തിക്കേട്ടുണ്ടല്ലോ ഓർത്തിട്ട്. അയ്യോടാ, ഇത് ടൈറ്റായി പോട്ടെ, ഇവിടെ ഇറങ്ങിയിട്ടാണ് ഇത് അഴിച്ചെടുക്കുമ്പോൾ ഇത് ഇവിടെ നൂലഴിയാൻ ഇച്ചിരി പാടുണ്ട്, അതാണ് ഇച്ചിരി ടൈറ്റായി പോയത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ നൂല് കെട്ടി വെച്ചത് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് അഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കൂട്ടിക്കെട്ടേണ്ടി വരും നമുക്ക്. ഓക്കെ, അപ്പോൾ രണ്ട് കരിമീൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള കിട്ടിയിട്ടുണ്ട്. ഒറ്റ വീഡിയോ ക്ലിപ്പിലാണ് നമുക്ക് രണ്ട് മീൻ കിട്ടിയിരിക്കുന്നത് കേട്ടോ. കാരണം ഒരെണ്ണം നമ്മൾ ഷൂട്ട് ചെയ്ത് അടിച്ചിട്ട് നമ്മൾ കൊണ്ട് ഊരി ഇട്ടിട്ട് അടുത്ത ഷൂട്ടിലും കിട്ടി. ഒറ്റ വീഡിയോ ക്ലിപ്പിലാണ് നമുക്ക് രണ്ടെണ്ണം. ഓക്കെ, അപ്പോൾ അടുത്ത നമുക്കിവിടെ നോക്കാം കേട്ടോ. അതുകൊണ്ട് കാണേണ്ട കരിമീൻ വരുന്നുണ്ട്. കണ്ണ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ കാണില്ല ഇവനെ, അത്ര താഴ്ചയുള്ളതുകൊണ്ട്. എവിടെ കാണാൻ പറ്റുന്നില്ലടാ. ആ മൂന്നാമത്തെ ഷോട്ടിൽ അടുത്ത കരിമീൻ. 3 shot hat trick. മൂന്നാമത്തെ ഷോട്ടിലും കരിമീനായി. അടിപൊളി. കണ്ട ഷൂട്ടെല്ലാം പെർഫെക്റ്റ് ആണ്. ഈ ഡാർട്ടിൻ്റെ പെർഫെക്ഷനാണ് കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കണ്ട ഈ ഡാർട്ട് കണ്ട, നമ്മുടെ ഓട്ടോമാറ്റിക്കൽ ലോക്ക് വരുന്ന ഈ ഡാർട്ടിൻ്റെ പെർഫെക്ഷനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഡീപ്പ് വാട്ടറിൽ നിന്നാലും അടിപൊളിയായിട്ടുള്ള ക്ലിയർ വെള്ളത്തിൻ്റെ അടിയിൽ വരെ നല്ല പവറിൽ ചെല്ലുന്നുണ്ട് ഡാർട്ട്. അതിൻ്റെ കൊണ്ട് തന്നെയാണ് കരിമീൻ നമുക്ക് സൂപ്പറായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദേ അമ്മ ഇപ്പോൾ വന്ന് 3 ഷോട്ട് അടിച്ചത്, 3 ഷോട്ട് പടപടിയെന്നും പറഞ്ഞായിരുന്നു. കണ്ട 2 ദേ ഇവിടെ ഒരുത്തൻ കിടപ്പുണ്ട് കേട്ടോ. മൂന്നാമത്തതാണ്, രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം. കണ്ട പടപടയെന്നും പറഞ്ഞാൽ നമ്മൾ മൂന്നെണ്ണം കയറിയത്. ഓക്കെ ഗേസ്, അപ്പോൾ ദേ നമുക്ക് വീണ്ടും ഡാർട്ട് കൊടുത്തിട്ട് വീണ്ടും നോക്കാം. ഓക്കെ, അതാണ്ട് ഒരു കരിമീൻ വരുന്നുണ്ട് കേട്ടോ. ഡീപ്പറാണ്, ഡീപ്പറാണ്. ആ അടിപൊളി. നേർക്ക് നേരെ നോക്കി നിൽക്കായിരുന്നു, പക്ഷെ അടി കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഉയ്യോ, വലിച്ചതിൻ്റെ അടിയിലേക്ക് പോയി. ഊരി പോവാന്നുള്ളത് അറിയില്ല. ആ അടിപൊളി സെറ്റപ്പ്. അയ്യ അയ്യ സൈസ് കരിമീൻ കേട്ടോ. ഒന്നും പറയാനില്ല മച്ചാൻ വരത്. സൈസ് എന്ന് വെച്ചാൽ അന്യായ സൈസ് കരിമീൻ ഇത് കണ്ടത് ഉള്ളം കയ്യിൽ വെച്ചിട്ടുണ്ട്. കരിമീൻ്റെ സൈസ് നോക്കി, അടിപൊളി കരിമീൻ. നേർക്ക് നേരെ നോക്കുന്ന കരിമീനെ നല്ല ഡീപ്പറിൽ കൊണ്ടിരിക്കുന്ന സ്പോട്ട് നോക്കിക്കണ്ട, അടിപൊളി സ്ഥലത്ത്. എന്താണത്, ജലദോഷം വന്നിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഒന്നാമത് വെയിലും കൂടെ കൊണ്ട് കഴിയുമ്പോൾ നമുക്ക് നല്ലോണം മാറ്റം വന്നിട്ടുണ്ട് നമ്മൾ. അയ്യോ, അതുകൊണ്ടൊരു ഉഷാറില്ല കേട്ടോ നമുക്ക് ശരിക്കും പറഞ്ഞത്. എന്തായാലും മീൻ കിട്ടുന്നതുകൊണ്ട് നമ്മൾ ഓണായി ശരിക്കും. എന്തായാലും നല്ല കോള ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇവിടെ വന്ന് ഞാൻ ആദ്യം കുറച്ചു നേരം നോക്കി നിന്നപ്പോൾ തന്നെ മീൻ കാണാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് മീൻ കിട്ടില്ലെന്ന് ഓർത്ത്. പക്ഷേ നമുക്ക് ട്രയൽ ഫിഷ് അടിച്ച ഫസ്റ്റ് ഷോട്ട് തൊട്ട് എല്ലാ ഷോട്ടിലും മീനുണ്ട്. ഓക്കെ, അപ്പോൾ 3 നാലാമത്തെ കരിമീനാണ് നമ്മുടെ അടിപൊളി ഇന്നത്തേക്കുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗേസ്, അപ്പോൾ ഒന്നുകൂടെ ഈ സ്പോട്ടിൽ തന്നെ ഒന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ചൂണ്ടക്കാരുണ്ടായിരുന്നു, കരിമീൻ ചൂണ്ടക്കാർ. അപ്പോൾ ചൂണ്ടിട്ടിട്ടൊന്നും കിട്ടിയില്ല നമുക്ക്. സ്ലിംഗ് ഷോട്ടിലാണ് ഇപ്പോൾ ഒരു 3-4 കിട്ടിയത്. ഓക്കെ, ഇനി ഇവിടെ നിന്ന് നോക്കാം. ഈ വെയിലും വന്ന് നല്ലോണം രീതിയിലുണ്ടെങ്കിലും ഈ കാറ്റ് വന്നിട്ട് നമുക്ക് മൊത്തത്തിൽ ഈ വെള്ളം ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരി വരി പോലെ ഇങ്ങനെ വന്നാൽ കാണാൻ പറ്റുന്നില്ല. പിന്നെ വാഹനം ഇത്ര നേരം നമ്മളിവിടെ നിന്നിട്ട് ഇപ്പം കണ്ടില്ല കേട്ടോ. വാഹനം കാണണമെങ്കിൽ വാഹനം നമുക്ക് ഷൂട്ട് ചെയ്യാം. ഓക്കെ ഗേസ്, ഓക്കെ ദാണ്ടെ അവിടെ കരിമീൻ വന്നിട്ടുണ്ട് കേട്ടോ താഴത്ത്. പക്ഷേ ചെറിയ സൈസാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ആ കൊണ്ട് കേട്ടാ, ചെറുതാണെങ്കിലും കൊണ്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അടുത്ത കരിമീൻ ഇതാണ്ടേ കിട്ടി. കരിമീൻ നിങ്ങൾ ചൂണ്ടിട്ടിട്ട് കിട്ടണില്ലടാ കരിമീനാ. ആ അപ്പം അതേ ഗൈസ്, നമുക്ക് അടുത്തൊരു കരിമീൻ കിട്ടിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ താഴ്ചയിൽ ഒരു ഇരുട് പോലെ കിടന്ന വെച്ച സ്ഥലമായിരുന്നു കേട്ടോ. അവിടെ ഒരു പ്ലാസ്റ്റിക് കിറ്റ് കിടപ്പുണ്ടായിരുന്നു, വെള്ള കളറിലൊരു കിറ്റ്. ആ കിറ്റ് കിടന്ന വെച്ചാൽ പറഞ്ഞാൽ കിറ്റിൻ്റെ മറയത്ത് കൂടെ വന്നപ്പോഴാണ് കണ്ടത് ശരിക്കും പറഞ്ഞാൽ മീനെ. അപ്പം ഒരു കളർ അങ്ങോട്ട് മാറണ കണ്ടിട്ട് ഞാൻ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഇരുട് പോലത്തെ കളർ അങ്ങോട്ട് മാറണ കണ്ടപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. അങ്ങനെ കിട്ടുകയാണ് ഈ കരിമീനെ. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കാണാൻ പറ്റണില്ലായിരുന്നു, നല്ല താഴ്ച ഉണ്ടായി ഏരിയയിൽ. ഒട്ടും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ഷൂട്ട് ചെയ്തതല്ല, ശരിക്കും നല്ല ഡീപ്പിൽ നിന്ന് വെച്ചതാണ്. പിന്നെ ഈ ഒരു ഡാട്ടിൻ്റെ ആത്മവിശ്വാസമാണ് ശരിക്കും നമ്മളെ തെറ്റിക്കാണ്ട് മുന്നം തെറ്റിക്കാണ്ട് തന്നെ കിട്ടി ചെറിയൊരു കരിമീൻ. അത് കണ്ട അതും കൊണ്ടത് ഈ സൈഡിലായിട്ട് താഴെയിൽ ഈ തലഭാഗത്ത് ഏറ്റവും കൂടുതൽ അടിക്കണതായിരിക്കും, ഷൂട്ട് ചെയ്യണതായിരിക്കും നല്ലത് കരിമീൻ്റെ. കാരണം ഫേസ് ഭാഗത്ത് അടിക്കുമ്പോൾ കരിമീൻ ലെഫ്റ്റ് തിരിഞ്ഞാലും റൈറ്റ് തിരിഞ്ഞാലും ഓടുമ്പോൾ അങ്ങനെ സാധാരണ ഓടാറില്ല, ലെഫ്റ്റ് റൈറ്റ് തിരിഞ്ഞിട്ട് ഓടാറില്ല, ബാക്കിലേക്ക് ഓടാൻ പറ്റില്ലല്ലോ. അപ്പം ആ ഓടുന്ന സമയത്ത് തിരിയുന്ന സമയത്ത് തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടിട്ടുണ്ടാവും. അപ്പം തല നോക്കി ഷൂട്ട് ചെയ്യുന്നതാണ് കരിമീൻ്റെ ഏറ്റവും ബെറ്റർ. അപ്പം എന്തായാലും നമുക്കിനി നോക്കാം കേട്ടോ. ഓളം കൂടിക്കൂടി വന്ന കാരണം നമുക്ക് കാണാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ആ മരത്തിൻ്റെ താഴത്ത് ഇച്ചിരി തണലായത് കാരണം അവിടെ നിന്നാണ് അടിച്ചത്. തണലും കൂടെ ആയത് കാരണം ഇരുട് നല്ലപോലെ ഇരുടായി കിടക്കുകയാണ്, അത് കാരണം കാണുന്നില്ല. അത്യാവശ്യം നല്ല താഴ്ചയുള്ള ഏരിയയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇവിടെ വന്നതിന് ശേഷം ആ പാലത്തിൻ്റെ മേളിൽ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ ഇൻട്രഡക്ഷനൊക്കെ എടുത്തിട്ട് ഇറങ്ങിയത് താഴത്തോട്ട്. അതിൻ്റെ മേളിൽ നിന്ന് കാണാൻ പറ്റാത്ത താഴത്തോട്ട് ഇറങ്ങി. അപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയിൽ ഈ 1 2 ഈ 3 സ്പോട്ടാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ അപ്പുറ സൈഡ് ഉണ്ട്, അത് ഓരോ വീടുകളിലെ ഫ്രണ്ടേജ് ആയത് കാരണം നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. ഇവിടെ ഇപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വെച്ചാൽ ഇവിടെ ആൾതാമസമുണ്ട്, പക്ഷേ ഇവിടെ ആരും ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ ഒന്ന് രണ്ട് ചൂണ്ടക്കാർ നിൽക്കണ കണ്ടിട്ട് ഞാനിങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇവിടെ നിന്നാൽ മീൻ ഷൂട്ട് ചെയ്യാൻ പറ്റും, പിന്നെ ഇവിടുത്തെ ആൾക്കാർ കാണുമ്പോൾ പറഞ്ഞാൽ മതി, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അത് കാരണം ഞാൻ താഴത്തിറങ്ങി ഷൂട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് അധികം നേരം ഫിഷിങ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇത് നല്ലോണം ഡാർക്ക്നെസ് കൂടി കൂടി വരുവാണ്. പിന്നെ ഇത് ഈ അരികിൽ മരങ്ങൾ നിൽക്കണ കാരണം തണലുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല, ഓളം കൂടി വരുന്നുണ്ട്. ഇനി വേറെ ഏതെങ്കിലും ഫിഷിംഗ് സ്പോട്ടിലേക്ക് മാറേണ്ടി വരും, ഇല്ലെങ്കിൽ നമുക്ക് ഫിഷിംഗ് സൈൻ ഔട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. നോക്കാം എന്തായാലും നമുക്ക് മാക്സിമം നമ്മൾ ശ്രമിച്ചിട്ടുള്ളൂ, നമ്മൾ പിൻവാങ്ങത്തുള്ളൂ. ഓക്കെ ഗെയ്സ്, അപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് കറങ്ങിയൊക്കെ നോക്കാം ഇവിടെ. ആയ് നല്ല വള്ളം മീൻ പിടിക്കാണ്, മീനല്ല കക്ക വരുന്ന ആളുകളാണ് കേട്ടോ. കണ്ട കക്ക വരുന്ന തോട്ടി വരെ അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്, നല്ല രീതിയിൽ കാണാം നമുക്ക്. കണ്ട കക്കാ പണിക്കാരാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്പോട്ടിൽ നല്ല അധികം താഴ്ചയുണ്ട് കേട്ടോ നടുക്കോട്ട്. പക്ഷേ ഈ അരിഭാഗത്ത് കലിങ്കിൻ്റെ സൈഡിലൊക്കെ ഓരോ മീൻ വരുന്നുണ്ട്, പക്ഷേ കൂടുതൽ ചെറുതാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തില്ല. ഇവിടെ ചെറിയ ചെറിയ മീനുണ്ട്. വാഹ ഒന്ന് പൊങ്ങിയിട്ട് പോയി നടക്കണ്ട കണ്ട, ഒരു വാഹയായിരുന്നു വലുത് കണ്ട, ഒന്ന് മറിഞ്ഞിട്ട് പോയി നടക്കണ്ട. അയ്യടാ, നമ്മൾ മൗണ്ടിൽ നിന്ന് മാറ്റി നല്ല കയ്യിൽ ക്യാമറ വെച്ചിട്ടിരിക്കുന്ന സമയത്താണ് വന്ന് പൊങ്ങിയിട്ട് പോയത്, വേറെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ മോത വന്ന് അടിക്കണ കണ്ട, വള്ളം പോയി അതിൻ്റെ മോത വന്നിട്ടിരിക്കുകയാണ്.
നല്ല ഓളമായി. അതുപോലെ തന്നെയാണ് പാലത്തിൻ്റെ താഴെ തന്നെ നല്ല സ്പോട്ടാണിത്. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല താഴ്ചയുള്ളതുകൊണ്ട് തന്നെ നടുക്കോട്ട് കാണാൻ പറ്റില്ല. ഈ അരികിലെ കലിങ്കിൻ്റെ സൈഡിൽ കൂടെ വരുന്ന കരിമീനെ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ഇവിടെ നോക്കുമ്പോൾ കുറച്ച് നേരം നോക്കാം, എന്തെങ്കിലും കാണുവാന്നുണ്ടെങ്കിൽ ഷൂട്ട് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല കരിമീനൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. അതുപോലെ തന്നെ ദേ അപ്പുറത്ത് രണ്ട് ചൂണ്ടക്കാർ നിൽപ്പുണ്ട്. അവർ അപ്പുറത്ത് ഇറങ്ങി നിന്നിട്ട് കലിങ്കിൻ്റെ പുറത്തേക്ക് ചൂണ്ടയിടുവാണ്. കരിമീൻ കിട്ടുന്നുണ്ട് അവർക്ക്. ഓക്കെ, അപ്പോൾ അതെ നമുക്ക് മാക്സിമം നോക്കാം, അല്ലെങ്കിൽ നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം കേട്ടോ. നമുക്കിപ്പോൾ കിട്ടിയ മീൻ നമ്മുടെ സഞ്ചിക്കകത്തുണ്ട്. സ്ലിംഗ് ഷോട്ടൊക്കെ കയ്യിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. മീൻ എന്തെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ, ഈ സ്പോട്ട് കണ്ടില്ലേ, സൈഡൊക്കെ ചുറ്റിനും ഇങ്ങനെ കാടൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഉടുമ്പൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉടുമ്പിനൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ വന്നപ്പോൾ. ഉടുമ്പിനൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതിക്ക് മുമ്പ് തന്നെ ഷൂട്ടിങ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എല്ലാം ഓട്ടിക്കളഞ്ഞ ആളെ കാണുമ്പോൾ തന്നെ. കുറച്ച് നേരം നമുക്കിവിടെ നോക്കാം, വാഹ പോകുന്നുണ്ട്. അതെ, ഇവിടെ 2-3 മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം വന്ന പാടെ തന്നെ ആ പായലിനകത്തോട്ട് പൂളക്കകത്തോട്ട് കയറിയപ്പോൾ പാലത്തിൻ്റെ താഴെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ട് അടിപൊളി സ്ഥലത്താണ്. ഞാനും നമ്മുടെ കൂട്ടുകാരുണ്ട് സജിനുണ്ട്. ഇതുണ്ട് നല്ല അടിപൊളി മൈൻഡാണ് സ്ഥലം. അടിപൊളി എന്ന് വെച്ചാൽ കായലാണ് അങ്ങോട്ട് കാണാൻ. ചേർമേൽ വാഹ ഇഷ്ടം പോലെ ഒന്ന് പോകണുണ്ട്. പക്ഷേ കാസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഇവിടെ നല്ല പോളയാണ് ഇവിടെ. പിന്നെ ഈ പോളയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം കണ്ട, ഈ പോളയുടെ പുറത്ത് വള്ളത്തിനൊക്കെ പോയി കാസ്റ്റ് ചെയ്താൽ ചേർമീനെല്ലാം വാഹ അടിക്കാൻ നല്ല ചാൻസുള്ള സ്ഥലം. കാരണം നല്ലോണം നീരെടുക്കണ കാണാമായിരുന്നു അരികിൽ വന്നിട്ട്. ഈ തെളിവ് ഭാഗത്ത് ഈ കോർണറിൽ വന്നിട്ട് മീൻ പൊങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കരിമീനെ കണ്ടിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ കരിമീൻ വന്ന പാടെ അപ്പോൾ അതെ ഗൈസ്, നമ്മളെ വീഡിയോ സൈൻ ഔട്ട് ചെയ്യാം കേട്ടോ. കാരണം കുറേ അധികം നേരം നോക്കി വേറെ സ്പോട്ടിലൊക്കെ നമ്മൾ പോയിട്ട് മീൻ കിട്ടിയില്ല നമുക്ക്. അപ്പോൾ ഇന്നിപ്പോൾ കിട്ടിയ മീൻ ഒരു 5 കരിമീൻ നമുക്ക് ഈ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് അപ്പുറത്ത് വേറെ കുറച്ച് സ്പോട്ടിലൊക്കെ നമ്മൾ പോയി നോക്കിയായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടൊന്നും മീൻ കിട്ടില്ല. അപ്പോൾ നമ്മുടെ ചങ്ങാതി സജിനും കൂടെ ഒന്ന് കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. സജിൻ്റെ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം ഞാനിവിടെ വന്നു കഴിഞ്ഞ് വിളിച്ചപ്പോൾ സജിനും കൂടെ വന്നതാണ്. അപ്പം ഫിഷിങ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം സജിൻ വന്നു കഴിഞ്ഞിട്ട് മീൻ അടിക്കണ പോലെ കാണാൻ പറ്റില്ല. കാരണം നമ്മൾ കുറച്ചധികം സ്പോട്ടിലൊക്കെ പോയി നോക്കിയിട്ടൊന്നും കണ്ടില്ല. കണ്ടോ, ഇപ്പം നല്ല കാറ്റുമായിട്ടുണ്ട്. അതുപോലെ പായൽ ആ സൈഡിലേക്ക് കാറ്റ് കൊണ്ട് മൊത്തം പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു സൈഡിലാണ് ഇപ്പം ഷൂട്ട് ചെയ്തത്. അപ്പം എന്തായാലും ഇന്ന് കിട്ടിയിരിക്കുന്ന മീനെ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി കരിമീനെ കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് കറിക്കുള്ള കരിമീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതിലാണ് ഇച്ചിരി വലിയ കരിമീനെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ ഒരു ചെറുത്, ഇതൊരിടത്തരം സൈസ്. പിന്നെ വരുന്നത് പറഞ്ഞാൽ ഇത്, പിന്നെ വരുന്നത് പറഞ്ഞത് ഇത്. ഇത്തരം കരിമീനാണ് നമുക്ക് കിട്ടി ഷൂട്ട് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ മച്ചാന്മാരെ. Thank you for watching. Bye bye. Okay
പിന്നെ കട്ട് ചെയ്തേക്കാം. പിന്നെ കളി.
okay guys.